ഹലോ, AS ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ പിന്നെയും വന്നു ഈ ആഴ്ച. ഇന്ന് എന്താഴ്ചയാണെന്നറിയോ? വെള്ളിയാഴ്ച. ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആഴ്ച 3 ദിവസത്തെ ഡ്യൂട്ടിക്കുള്ള ലൈവിലോട്ടാണ് ഈ പോകുന്നത്. ആ ഡ്യൂട്ടിക്ക് വേണമെങ്കിൽ ഞാൻ റെഡിയായിട്ടിരിക്കും. ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങളിവിടെ ഞാൻ ഫുഡ് കഴിച്ചു. ചേട്ടന് ചോറൊക്കെ കൊടുത്തു വിട്ടു. പുള്ളി ചോറ് എന്തായിരുന്നു കറി എന്തായിരുന്നു അറിയോ? ഇന്നെന്തോ ഒരു മൂഡില്ലായിരുന്നു. ഒന്നും നല്ല നല്ല ഫുഡൊന്നും വെക്കാനൊരു മൂഡില്ലായിരുന്നു. ഞാൻ വെച്ചെന്ന് പറയാൻ ഇന്നലത്തെ പച്ചടി ഉണ്ട്, വെള്ളരിക്ക പച്ചടി വെച്ചതുണ്ടായിരുന്നു. പിന്നെ മിക്സ് വെജിറ്റബിൾ മട്ടൻ മസാല ഇട്ട് വഴറ്റിയെടുത്ത് നല്ലതായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ, ഉണക്കയും വറുത്തുണ്ടായിരുന്നു. അത്രയേ ഉള്ളായിരുന്നു കറി. പിന്നെ എനിക്ക് വേണ്ടി ഞാൻ സോസേജ് ഫ്രൈ ചെയ്തായിരുന്നു. അല്ലാതെ വേറെ കറിയൊന്നും പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. ഓ, എന്തോ ഒരു മൂഡില്ലായിരുന്നു കറിയൊന്നും വെക്കാൻ. അത് കാരണം പിന്നെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇനിയിപ്പം ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഞാനിങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ഭയങ്കര വെയിലാണ്, വെയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര വെയിലാണ്. എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ അറിയാൻ വയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പോകാതിരിക്കാൻ പറ്റത്തില്ല അല്ലേ, പോയല്ലേ പറ്റത്തുള്ളൂ. വേറെ എന്താ വിശേഷങ്ങൾ? ഇത്രയും ദിവസം സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ആഹാ, ആറാംശെ പയ്യെ എണീക്കത്തുള്ളൂ ഞാൻ. രാവിലെ 2:30-ക്ക് എണീച്ച് ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുളിയും നനയെല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം കത്തിച്ചിട്ട് പിന്നെ രാവിലത്തെ നാസ്തയും കഴിച്ച് ചായയും കുടിച്ചൊക്കെ കഴിഞ്ഞ് ചേട്ടൻ പോയി. ചേട്ടൻ പോകുന്നതിന് മുമ്പേ ഞാൻ കിടന്നുറങ്ങും. ഞാനൊരു 7 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ കിടന്നുറങ്ങും, രാവിലത്തെ 7 മണി. പിന്നെ എണീക്കുന്നത് ഈ 2-3 ദിവസം കൊണ്ട് 10:30-യൊക്കെയാണ് എണീക്കുന്നത്. നേരെ അല്ലെങ്കിൽ ഞാൻ 8:30 9:30-ഒക്കെ ആകുമ്പോൾ ഞാൻ എണീക്കും. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഞാനിപ്പോൾ 10:30, ഭയങ്കര ക്ഷീണം. വെയിലിൻ്റെ ആയിരിക്കും എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര ക്ഷീണമാണ്. പിന്നെ നമുക്കിവിടെ ഒരു ഫാമിലി, വേറൊരു ഫാമിലിക്കാരുണ്ട്, ഒരു കുഞ്ഞുണ്ട്, അതിന് 1.5 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. അവർ ചിലപ്പോൾ ഇങ്ങോട്ട് വരും, ഞാൻ ചിലപ്പോൾ അങ്ങോട്ട് പോകും. അവരുമായിട്ടിങ്ങനെ ടൈം സ്പെൻഡ് ചെയ്ത് അങ്ങനെ ടൈം വേസ്റ്റ് ചെയ്യും. ടൈം പാസ് വേണ്ട, ഇവിടെ തന്നെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ബോറടിക്കുക. അതിൻ്റെ കൂടെ 2 ദിവസം റൂമിൽ നെറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ അനുഭവിച്ച വേദന ഒന്നും പറയണ്ട. നെറ്റില്ലാതെ വന്നപ്പോഴത്തേക്ക് മനുഷ്യൻ മാനസികമായിട്ട് തളർന്നു പോകുമായിരുന്നു. പിന്നെ അവിടെ പോയി കുഞ്ഞിനെയൊക്കെ കളിപ്പിച്ച് അവിടെ ഇരുന്നു. അങ്ങനെ കുറേ സമയം പോയി കിട്ടി. പിന്നെ 2 ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം നെറ്റ് വന്നു. എന്തോ കമ്പി അവിടെ പ്രശ്നമായിരുന്നു, അത് കാരണം നമുക്ക് നെറ്റില്ലായിരുന്നു. ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഇപ്പം നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ വേറെ വിശേഷം പറയത്തൊന്നുമില്ല. വെയിലാണ്, വെയിലാണ് ഇവിടുത്തെ സഹിക്കാൻ വയ്യാത്ത. ഈ വെളിയിലൊക്കെ കിടന്ന് വർക്ക് ചെയ്യുന്നവരൊന്ന് സമ്മതിച്ചു കൊടുക്കണം. എൻ്റെ അമ്മോ കഷ്ടം. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അതുങ്ങൾ വന്ന് ഈ വെയിലും ചൂടും കൊണ്ട് ചിലരുണ്ടല്ലോ ഭാര്യമാർ ഈ കിട്ടുന്ന തുച്ഛമായ പൈസയും കൊണ്ടാണ് കണ്ടവൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്നത്. ഇവളുമാർ ഒരു നിമിഷം ചിന്തിക്കുന്നുണ്ടോ എൻ്റെ ഭർത്താവ് ഈ പൊരിഞ്ഞ വെയിലത്ത് കിടന്നാണ് കഷ്ടപ്പെടുന്നതെന്ന്? ആരും ചിന്തിക്കുന്നില്ല. ഇവളുമാർ ഒരു നിമിഷം ചിന്തിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഇവളുമാരാരും ഒരു തെറ്റും ചെയ്യത്തില്ല.
സാരമില്ല, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടും വിധിച്ചിട്ടുണ്ടല്ലേ. നമുക്കറിയാം ഇവിടുത്തെ ജീവിതം എന്താണെന്ന്. സമ്മതിക്കണം. ഇത് നമ്മളിത്രയും, ഞാനൊക്കെയാണ് ഇത്രയും സമയം AC-ക്കകത്തിരിക്കുക. ഒരു 5 മിനിറ്റ് പോലും വേണ്ട എനിക്ക് ബസ് സ്റ്റോപ്പിലൂടെ ഒരു 2 മിനിറ്റ് മതി. എന്നിട്ട് പോലും സഹിക്കാൻ പറ്റത്തില്ല. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് വിയർത്ത് പോകും നമ്മൾ. ആ ബസ് സ്റ്റോപ്പ് വരെ ഒന്ന് പോകും, 2 മിനിറ്റും കൊണ്ട് വിയർത്ത് പോകുമെന്ന് പറയുമ്പോൾ ആ ചൂടിൻ്റെ ആഹ്ലാദം ഒന്ന് ഓർത്ത് നോക്കി എന്തും വേണ്ടി കണ്ടത്. അതാണ് മക്കളെ ഇവിടുത്തെ ചൂട്. നമ്മുടെ നാട്ടിലെ ചൂടല്ല ഇവിടുത്തെ ചൂട്. നമ്മുടെ നാട്ടിലെ ചൂടാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ പിമ്പിൾസ് വരത്തില്ലേ ദേഹത്തൊക്കെ, എന്താ പറയുക, വെതർ വരും. ഞാൻ ബ്രദർ ബ്രദർ, ഞാനെല്ലാവരും ബ്രദർ ബ്രദർ എന്ന് പറയും. വെതറുണ്ടാകുന്നില്ല, ആ ഒരു ചൂടാണ്. ബസ് പോകും. സമയം എത്രയായി? 2, 3. ഓ, ബസ് പോയി. അപ്പം ആ സിറ്റുവേഷൻ ഇവിടെ അങ്ങനെ നമുക്ക് ശരീരത്ത് വെതറൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ നമ്മൾ വിയർത്തൊഴുകാണ് ഇവിടെ വിയർത്തൊഴുകാണ് ചെയ്യുക. അതുപോലത്തെ ചൂടാണ്. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. വേറെ ഒരു എന്താ പറയുക, വേറെ പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. പോട്ടെ, ഇങ്ങനെ പോട്ടെ, ബാക്കി നമുക്ക് പിന്നെ സംസാരിക്കാം. ഓക്കെ, അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വന്നാലോ? ഇപ്പം ഞാൻ പോയാലോ? 2 മണി 2:03 എനിക്കിനി ഇനിയിപ്പോൾ ചിലപ്പോൾ ബസ് ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ബസ് സ്റ്റോപ്പിൽ പോയി ബസ്സുണ്ടെന്നും പറഞ്ഞ് പോയി നിന്ന് എൻ്റെ ദൈവമേ, എൻ്റെ മഹാദേവ, ഒന്നും പറയണ്ട. അവിടെ പോയി നിന്ന് എനിക്ക് കിട്ടിയത് സമയം കേൾക്കണം, 3 മണിയായപ്പോൾ എനിക്ക് ബസ് കിട്ടി. അരമണിക്കൂർ ഞാൻ അവിടെ നിന്ന് ബസ്സുണ്ടെന്ന് പറഞ്ഞ് ഓടിപ്പോയതോ. അരമണിക്കൂർ അവിടെ നിന്നപ്പോഴെനിക്ക് ബസ് കിട്ടും. അത്രയും സമയം ഞാൻ നിന്ന് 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 എൻ്റെ അമ്മോ എൻ്റെ ഉപ്പാട് വന്ന് എന്തു ചെയ്യാനാ, നിന്നല്ലേ പറ്റത്തുള്ളൂ, സഹിച്ചല്ലേ പറ്റത്തുള്ളൂ. ഞാൻ അവിടെ തന്നെ അങ്ങ് നിന്നു. വേണേ എനിക്ക് റൂമിൽ വന്നിട്ട് ബസ് വരുന്ന സമയമായപ്പോൾ ഇറങ്ങി പോയാൽ മതിയായിരുന്നു. പിന്നെ ഞാൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെയല്ലേ ചൂടുവെള്ളം. ഞാൻ വാഗമരത്തിന് ചെവിട്ടി അവിടെ കുടയും നൂത്ത് പിടിച്ച്, വാഗമരത്തിന് ചവിട്ടി അവിടെ കുടയും നൂത്ത് പിടിച്ചോണ്ട് നിന്നു. അയ്യോ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. Bye bye. Comment ചെയ്യണം കേട്ടോ, മറക്കാതെ.